ലോകസുന്ദരി പട്ടം ചൂടിയവരിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചത് ഐശ്വര്യ റായിക്കാണ്. ഇന്നും ലോകസുന്ദരിയായാണ് ഐശ്വര്യയെ ആരാധകർ കാണുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം കൊണ്ട് ആരാധകരുടെ മനം കവർന്ന ഐശ്വര്യ ലോകജനത ഒന്നടങ്കം ഉറ്റുനോക്കിയ താരമായിരുന്നു. ആഗോള ഫാഷൻ, മേക്കപ്പ് ബ്രാൻഡുകളെല്ലാം ഐശ്വര്യയ്ക്ക് പുറകെ നടന്നൊരു കാലം. ഇന്ന് കരിയറിനേക്കാൾ കുടുംബജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. വലിയ സുരക്ഷാ വലയത്തിലാണ് എപ്പോഴും ഐശ്വര്യ റായ്. പാപ്പരാസികളും ആരാധകരും ഇടിച്ചു കയറുന്നു എന്നുള്ളതിനാൽ മിക്കപ്പോഴും ഐശ്വര്യ റായ്ക്കൊപ്പം ബോഡിഗാർഡുകൾ ഉണ്ടാകാറുണ്ട്. വർഷങ്ങളായി ഐശ്വര്യ റായ്ക്കൊപ്പമുള്ള ബോഡിഗാർഡാണ് ശിവരാജ്. ബച്ചൻ കുടുംബത്തിലെ സെക്യൂരിറ്റി ടീമിന്റെ ഭാഗമായ ശിവരാജ് എപ്പോഴും ഐശ്വര്യയ്ക്ക് സംരക്ഷണമൊരുക്കി പൊതുവിടങ്ങളിൽ ഒപ്പമുണ്ടാകാറുണ്ട്. സിനിമാ സെറ്റുകൾ, പൊതുപരിപാടികൾ, വിദേശയാത്രകൾ എന്നിവയ്ക്കെല്ലാം ഐശ്വര്യയ്ക്കൊപ്പം ശിവരാജുമുണ്ട്. ഇദ്ദേഹമുള്ളത് കാരണമാണ് ഐശ്വര്യ റായ്ക്ക് ആൾക്കൂട്ടത്തെ ഭയക്കാതെ പൊതുവേദികളിൽ എത്താൻ കഴിയുന്നത്. ഐശ്വര്യ റായിയുടെ വിശ്വസ്തനാണ് ശിവരാജ്. 2015-ൽ ശിവരാജിന്റെ വിവാഹത്തിന് ഐശ്വര്യ എത്തിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 7 ലക്ഷം രൂപയാണ് ശിവരാജിന്റെ മാസശമ്പളം. 84 ലക്ഷം രൂപ വാർഷിക വരുമാനം. വലിയ കോർപ്പറേറ്റ് കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾക്ക് പോലും ഇത്രയധികം ശമ്പളമില്ല. അതേസമയം താരങ്ങളുടെ bodyguard ആകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ജോലിയല്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവരെ സംരക്ഷിക്കണം. ആൾക്കൂട്ടത്തിൽ താരങ്ങൾക്ക് സംരക്ഷണ കവചമായി നിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. താരങ്ങളുടെ വർക്കുകൾ നിശ്ചിത സമയക്രമത്തിൽ അല്ല നടക്കുന്നത്. ദിവസവും മുഴുവനും ഇവർക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. ചെറിയൊരു സുരക്ഷാ പിഴവ് പോലും ബോഡിഗാർഡുകളുടെ ജോലിയെ ബാധിക്കും. കഴിഞ്ഞ ദിവസമാണ് ഐശ്വര്യ റായിയുടെ കാറിന് ബസ് ഇടിച്ചത്. നടി സംഭവ സമയത്ത് കാറിൽ ഉണ്ടായിരുന്നില്ല. സെക്യൂരിറ്റി ഓഫീസർ ബസ് ഡ്രൈവറെ മർദ്ദിച്ചു എന്നാണ് റിപ്പോർട്ട്. പോലീസ് ഇടപെട്ടതോടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഡ്രൈവറോട് മാപ്പ് പറഞ്ഞെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലാണ് ഐശ്വര്യ റായിയെ ഒടുവിലായി പ്രേക്ഷകർ കണ്ടത്. സിനിമാ രംഗത്ത് നടി ഇന്ന് സജീവമല്ല. അതേസമയം ഫാഷൻ വേദികളിൽ സാന്നിധ്യം അറിയിക്കുന്നുമുണ്ട്.